ഏഷ്യാനെറ്റിലെ മൂന്ന് ജനപ്രിയ പരമ്പരകളിലേക്ക് മൂന്ന് ജനപ്രിയ നായികമാർ വരുന്നു. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മഴതോരും മുമ്പേ സീരിയലിലേക്ക് മീര വാസുദേവാണ് വരാൻ പോകുന്നത്. വൈജയന്തി എന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ടാണെങ്കിൽ മീര വാസുദേവിനേക്കായും നല്ലത് വൈഷ്ണവി തന്നെയാണ്. വൈഷ്ണവി ആ റോൾ വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. മുമ്പ് asianet സീരിയലിലെ ഹിറ്റ് പരമ്പരയായ കുടുംബവിളക്ക് എന്ന സീരിയലിലെ നായികയായിരുന്നു മീര വാസുദേവ്. ഇമോഷണലി വളരെ വീക്കായിട്ടുള്ള ഒരു സ്ത്രീ വളരെ ബോൾഡായിട്ട് മാറുന്ന ആ ഒരു ക്യാരക്ടർ വളരെ ഗംഭീരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും വൈജയന്തി എന്ന് പറയുന്ന നെഗറ്റീവ് ക്യാരക്ടർ വൈഷ്ണവി തന്നെയാണ് ഗംഭീരമായിട്ട് ചെയ്യുന്നത്. റീപ്ലേസ്മെൻ്റ് ആണെങ്കിൽ അതത്രയ്ക്ക് യോജിക്കില്ല. പുതിയൊരു ക്യാരക്ടറായിട്ടാണ് വരുന്നതെങ്കിൽ ഓക്കെയാണ്. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചെമ്പനീർ പൂ പരമ്പരയിലേക്ക് മിയ ജോർജ് വരുന്നുണ്ട്. ടീച്ചറമ്മ പരമ്പരയിലേക്ക് പ്രവീണയും വരുന്നുണ്ട്. ശരിക്കും ഇതൊരു റീപ്ലേസ്മെൻ്റ് ആണോ അതോ പുതിയ ക്യാരക്ടറായിട്ടാണോ വരാൻ പോകുന്നതെന്ന് കാത്തിരിക്കാം. ചെമ്പനീർ പൂവിലേക്ക് മിയ ജോർജ് വളരെ സ്യൂട്ടബിൾ ആണ്. കാരണം ശ്രുതിക്ക് പകരം നെഗറ്റീവ് റോൾ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു നടി തന്നെയാണ്. Chandrakantham സീരിയലിലെ നെഗറ്റീവ് റോൾ വളരെ ഹിറ്റായിട്ടുണ്ടായിരുന്നു. ചെമ്പനീർ പൂവിലും ടീച്ചറമ്മയിലും ആരെ വേണമെങ്കിലും മാറ്റിയാലും അല്ലെങ്കിൽ പുതിയ ക്യാരക്ടറായിട്ട് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. പക്ഷേ മഴതോരും മുമ്പേ സീരിയലിലെ ക്യാരക്ടേഴ്സിനെ ഒന്നും മാറ്റാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പ്രേക്ഷകർ അത്രയും കാത്തിരുന്ന് കാണുന്ന ഒരു സീരിയൽ തന്നെയാണ് മഴതോരും മുമ്പേ. ആളുകൾ മാറുമ്പോൾ ആ ഒരു ഇഷ്ടം കുറഞ്ഞാലോ?